Hello friends, അസ്സലാമു അലൈക്കും. ഇപ്പം നോമ്പിൻ്റെ ടൈമിൽ നല്ല ചൂടൊക്കെ ആണല്ലോ. അപ്പോൾ ഈ ഒരു ചൂടുകാലത്ത് എന്ത് ജ്യൂസാണ് ഉണ്ടാക്കാമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് മോൻ പറഞ്ഞത്, മമ്മ ഒരു തണ്ണിമത്തന് കിട്ടിയിട്ട് നമുക്കിത് വെച്ചിട്ട് നല്ലൊരു മൊഹബത്ത് കാ സർബത്ത് ഉണ്ടാക്കിയാലോ എന്ന്. എന്നാൽ പിന്നെ അതുണ്ടാക്കാമെന്ന് കരുതി. J2 ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് അതിനു വേണ്ടി അതൊരു തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. നല്ല കളറുള്ള തണ്ണിമത്തൻ നോക്കിയെടുക്കാൻ പ്രത്യേകം നോക്കണം കേട്ടോ. നമുക്കൊരല്പം കളറ് കുറഞ്ഞതാണ് കിട്ടിയത്, പക്ഷെ എന്നാലും അഡ്ജസ്റ്റ് ചെയ്തു. ഒരു പാക്ക് പാലെടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു അര പാക്കറ്റ് കട്ടപ്പാലെടുത്തിട്ടുണ്ട്. അത് ഓൾറെഡി ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. ഇനി നമുക്ക് തണ്ണിമത്തന് ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ആവശ്യമായിട്ടുള്ളത് റുഹാഫ്സയാണ്. അതൊരു 4-5 ടേബിൾ സ്പൂണ് റുഹാഫ്സ ഈ ഒരു പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ പാല് നല്ലൊരു കളറായി വന്നില്ലേ. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു തണ്ണിമത്തന് പീസുകൾ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ കാണാൻ നല്ല മൊഞ്ചുണ്ടല്ലോ അല്ലേ. ഇപ്പോൾ നല്ല കണ്ണിന് കുളിർമ കിട്ടുന്ന നല്ലൊരു കളറായി മാറിയില്ലേ നമ്മളെ തണ്ണിമത്തനൊക്കെ ചേർത്ത് കൊടുത്തപ്പോൾ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് മിൽക്ക് മെയ്ഡ് കയ്യിലുണ്ടെങ്കിൽ അതൊഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലിപ്പോൾ ഒരു 10 രൂപയുടെ ഐസ്ക്രീമാണുള്ളത്. അപ്പോൾ ഞാൻ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നോമ്പായതുകൊണ്ട് ഈ ഒരു ഐസ്ക്രീം രക്ഷപ്പെട്ടല്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇത് എപ്പോഴോ എൻ്റെ വയറ്റിലായിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ ഈ ഒരു മൊഹബത്ത് കാ സർബത്തിൽ ആഡാക്കി കൊടുത്തു. ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അടുത്തതായിട്ട് കുറച്ച് ചിയാ സീഡ്സ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇനി അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിയാ സീഡ്സ് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവം കൂടിയാട്ടോ. നമ്മൾ സാധാരണ വെള്ളത്തിൽ ഇതൊരല്പം മിക്സ് ചെയ്തിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മളെ ഹെൽത്തിനൊക്കെ നല്ലതാണ്. പറയാൻ വിട്ടുപോയിട്ട് അതിൽ പഞ്ചസാര ചേർക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പാകത്തിനും അളവിനും അനുസരിച്ചിട്ട് ഇത് പഞ്ചസാര ചേർത്ത് കൊടുക്കണേ. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഒരു മൊഹബത്ത് കാ സർബത്ത് നമുക്കൊന്ന് തണുപ്പിച്ചെടുത്താലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ പഴം കട്ട് ചെയ്തെടുത്തതാണിത്. പഴം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ ആപ്പിളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ മൊഹബത്ത് കാ സർബത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ടാറ്റാ, ബൈ.